ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തിനെ കാണാതെ ആകെ വിഷമിച്ചിരിക്കുകയാണ് വേദ. അങ്ങനെ വിക്രത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ശ്രീകാന്തിനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ശ്രീയേട്ടാ വിക്രം എവിടെയാണ് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ ഒഴിഞ്ഞു മാറാണ് ചെയ്യുന്നത്. ഇതേ സമയം വേദനെ ജീനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്, ഇങ്ങനെ രാധര കൂടെ ഹോസ്പിറ്റലിൽ ഉണ്ടെന്ന്. അപ്പോൾ വേദ നമ്മളമ്മയ്ക്ക് കമലാമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ സംശയം, ഇനിയിപ്പോൾ വേദ എങ്ങാനും ഈ ഒരു കല്യാണം നടന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് പോകുമോ ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, ആ കാര്യത്തിൽ അമ്മ സംശയിക്കൊന്നും വേണ്ട, ഞാൻ അന്ന് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. നല്ലൊരു മകനാക്കി അമ്മയ്ക്ക് വിക്രത്തിനെ ഞാൻ തരും എന്നുള്ളത് ഉറപ്പാണെന്ന് പറയട്ടോ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരണം, നിങ്ങൾ ശിവനും പാർവതിയും പോലെ സന്തോഷത്തോടു കൂടിയിട്ട് ഇവിടെ ഈ വീട്ടിൽ ജീവിക്കണം. ഇനിയാണ് അച്ഛമ്മയുടെ ആക്ഷൻ തുടങ്ങാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് രാധയുടെ വീട്ടിലേക്ക് പോവുകയാണ്. രാധ അവിടെ ചെല്ലുമ്പോൾ രാധ ഉണ്ടാവും കേട്ടോ. രാധനെ ചെവിക്ക് പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരാണ് കേട്ടോ ഓട്ടോയിൽ നിന്ന്. എന്നിട്ട് രാധനെ കുറേ വഴക്ക് പറയുകയാണ് വിക്രത്തിനെ ഒളിപ്പിച്ച് വെച്ചതുകൊണ്ട്. അതിനുശേഷം രാധയും വേദയും അതുപോലെ തന്നെ അച്ഛമ്മയും കൂടെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. വിക്രാന്തിനെ രക്ഷപ്പെട്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കാവും. പക്ഷേ വിക്രത്തിനെ രാധയും അതുപോലെ തന്നെ വേദയും ഒക്കെ കൂടിയിട്ട് തിരികെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോവുകയാണ്. കാരണം രാധയ്ക്ക് വേറെ നിവർത്തിയില്ല ആ വേദയുടെ കൂടെ നിൽക്കാതെ. അങ്ങനെ കല്യാണമൊക്കെ മംഗളമാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.